ഹലോ,
ഹലോ, അപ്പോൾ എല്ലാവർക്കും ammayum makkalum family പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ എൻ്റെ ഫാമിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മുമ്പ് എൻ്റെ വീടിൻ്റെ Home tour വന്നിട്ട് ഞാൻ പറമ്പൊക്കെ കാണിച്ചു തന്നതിന് കുറേ ആൾക്കാർ എന്നെ ഭയങ്കരമായിട്ട് ട്രോൾ ചെയ്തിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, അടുത്ത എപ്പിസോഡിൽ അതിനകത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അപ്പോഴത്തേക്കാണ് നമ്മൾ വീട് ഷിഫ്റ്റ് ആയത്. ഷിഫ്റ്റ് ആയത് മീൻസ് അന്ന് നമ്മൾ ഒരു റെന്റ് ഹൗസ് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ
ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടോ. നല്ല രസം, നമുക്ക് പറ്റിയൊരു വീട് കിട്ടിയിട്ടോ. Thank you so much.
ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്, അപ്പൊ ഉണ്ട് വേണോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവർക്കൊക്കെ ആയിട്ടാണ് ഞങ്ങൾക്കൊരു വീട് കിട്ടിയിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
അത് അടിപൊളി വീട്, നല്ല രസമുണ്ട് കേട്ടോ. Thank you. ഒരുപാട് പ്രതീക്ഷിക്കാത്തൊരു സംഭവം. എന്നാലും thank you so much. ഒരുപാട് ആൾക്കാർ നമ്മൾ ഓരോരുത്തർ വഴി എത്തിയതാട്ടോ.
അതെ,
എന്തായാലും
നമ്മൾ ടൗണിൽ പോകുമ്പോഴൊക്കെ പറയുന്ന വീട് കിട്ടിയോ വീട് കിട്ടിയോ, പുതുശ്ശേരിയിലുണ്ട്, എന്താണ് കഞ്ചിക്കോടുണ്ട്, കൊല്ലങ്കോടുണ്ട്, എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പറയാം, നമ്മളൊരു വലിയൊരു കാര്യത്തിന് വേണ്ടി നമ്മുടെ വീട്ടിലേ ഇല്ല കേട്ടോ. അത് അപ്പോൾ വീടെത്തിയുള്ളൂ, ഫുൾ പുറത്താണ്.
യെസ്,
ഈ വീട് വാങ്ങുന്നുള്ളൂ, പക്ഷെ ഇവിടെ ഒന്നും ഇല്ല, ഇവിടെ തീരെ നിൽക്കില്ല.
അതെ, ഇവിടെ നിൽക്കുന്നില്ല, അതാണ്.
നമ്മൾ ഫുള്ള് പുറത്താണ്, നമ്മളൊരു വലിയൊരു കാര്യത്തിന്റെ ബാക്കിലാണ്. അത് പറയാം, തീർച്ചയായിട്ടും പറയാമെന്ന് പറഞ്ഞില്ല, ഒന്നുകൂടി പറയാം.
അതെ അതെ
അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. വീണ്ടും പോവും, ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ വീണ്ടും കോഴിക്കോട് പോകും, പിന്നെ അവിടെയായിരിക്കും ഒരു മാസം, പിന്നെ വീണ്ടും ഇങ്ങോട്ട് വരും.
അതെ.
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താണ്
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മീൻസ് എല്ലാവരും ഒന്ന് ചോദിച്ചു അന്ന് വീഡിയോ ഇട്ടതിന് ഇത് ഏതാ വീട്, അവിടെ ഒരു വീട് കാണിച്ചു, ഇവിടെ ഒരു വീട് കാണിച്ചു, നിങ്ങൾ ശരിക്കും എന്താണ് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ.
മനസ്സിലാകുന്നുണ്ടല്ലേ?
ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇതാണ് വീടിന്റെ കാര്യങ്ങൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ,
ഇതാണ് അപ്പോൾ നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. നല്ലൊരു കോളനിയാണ് കേട്ടോ. അതിൽ നൂറ്റി എത്രയോ നൂറ്റി നമ്പറില്ല വീടിന്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ടേജ് വരുന്നത്. കണ്ടോ, നല്ല ഗേറ്റ്. നമ്മുടെ വീഡിയോയിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് പറ്റിയൊരു കളറും അത് നല്ല ഈ നമ്മുടെ ഹൈറ്റിലാകുമ്പോൾ അത് ഭംഗി അല്ലേ, പ്രത്യേകിച്ചൊരു ഭംഗി. ഇതാ ഒരു ഗ്രേ കളറിലും പിങ്ക് കളറിലും ഒരു പെയിന്റ് ഒക്കെ അടിച്ചിട്ടൊരു മതിലുണ്ട്. അതിനതാ ഇതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നല്ല ഇതിൻ്റെ ചെടീൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷെ അത് നല്ലൊരു നല്ല ഭംഗിയുണ്ട് അതിന്. അത്യാവശ്യം ചെറിയൊരു മുറ്റം, ഇവിടെ മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ അവിടെ ഫുള്ള് അതാ പുല്ലൊക്കെ വെട്ടിയതായിരുന്നു കേട്ടോ. നമ്മൾ വരുന്ന സമയത്ത് വെട്ടിയതായിരുന്നു. ഇപ്പോൾ നാല് ദിവസം കൊണ്ട് ഇതാ ഇപ്പം ഇത്രയും വന്നിട്ടുണ്ട് പുല്ലൊക്കെ. പിന്നെ ബാക്കിൽ കുറേ സ്ഥലമുണ്ട് കേട്ടോ.
ബാഗിലോട്ട് പോയിട്ടില്ലല്ലോ നമ്മള്.
അത് ബാക്ക് ഞാൻ കാണിച്ചു തരാം. എന്തായാലും എന്തായാലും ഒരു പന്ത്രണ്ട് പതിമൂന്ന് സെന്റിൽ നിൽക്കുന്നൊരു വീടാണ് കേട്ടോ അത്. ഇതാ ഇവിടെ നമ്മുടെ അമ്മയും മക്കളുടെ സാരഥി ഇവിടെ ഇട്ടിട്ടുണ്ട്. വാ, വലിയ തെങ്ങുണ്ട് കേട്ടോ അവിടെ, കണ്ടോ. ഇതാ ഇതാണ് അതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. ഇവിടെ ടൈലൊക്കെ ഇട്ട് നല്ല, എന്തായാലും ഇത് നല്ലൊരു സംഭവം കേട്ടോ. കാരണം നമ്മളിങ്ങനെ പിടിക്കുമ്പോഴൊക്കെ അഴുക്കാവില്ലേ, അതൊന്നും ഇവിടെ ഇങ്ങനെ ആവില്ല. എന്തായാലും അത് നല്ല പരിപാടി. ഒറ്റ തവണ ടൈലിട്ട് കഴിഞ്ഞാൽ പിന്നെ പെയിന്റും അടിക്കണ്ട, അത് നിന്നോളും. ഇതാണ് വിൻഡോ വരുന്നത്. വാ, ഇതാ നല്ല രസമുണ്ട് അല്ലേ?
നമ്മൾ എന്തിനാ കാണിക്കുന്നത് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് നമുക്കിത് വന്നപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി അല്ലേ?
അതെ, വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
നമ്മൾ കോഴിക്കോട് വീടും തമ്മിൽ ഒരുപാട് ഡിഫറൻസ്. അപ്പോൾ നിങ്ങൾ ഓരോ വീടും നമ്മൾ കാണിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ പുതിയ വീടുണ്ടാക്കാൻ പോകുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ.
യെസ്, അതുണ്ട് കേട്ടോ.
എന്തൊക്കെ വേണം, എന്തൊക്കെ അനാവശ്യ സാധനങ്ങളാണെന്ന്.
അപ്പൊ അതിനെ ജസ്റ്റ് കാരണം നമുക്ക് ഈ വീട്ടിൽ വന്നപ്പോൾ നമുക്ക് നമ്മുടെ കുറെ വീട്ടിലെ ഒരുപാട് ഫോൾട്ടുകൾ മനസ്സിലാക്കാൻ പറ്റി.
അതെ, മനസ്സിലാക്കാൻ പറ്റി. ഇതിന്റെ ഒരു പ്രത്യേകത മനസ്സിലാക്കിയത് എന്താണെന്ന് അറിയോ? ഇത് വൺ ലെയർ ആണ്.
വൺ ലെയർ ആണ്.
നമ്മൾ കോഴിക്കോട് ടു ലെയർ ആയിട്ട് നമ്മൾ മേലെ കയറലേ ഇല്ല, അവിടെ അടിക്കലില്ല, തുടയ്ക്കലില്ല, അതങ്ങനെ കിടക്കലാണ്.
ഇല്ല.
എപ്പോഴെങ്കിലും മാസത്തിൽ അടിച്ചാ അടിച്ചു, തുടച്ചാ തുടച്ചു, അങ്ങനെയാണ്.
അപ്പൊ അപ്പൊ തീർച്ചയായിട്ടും Home tour പറയുന്നത് അത് പിന്നീട് നമുക്ക് ഉപകാരം, നിങ്ങൾക്ക് കാണുന്നവർക്കും ഒരു പുതിയ വീടെടുക്കാൻ ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടും.
താഴെ മാത്രം ഡെയിലി ചെയ്യും. അതെ,
അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യാണ്ട് വെറുതെ ചെയ്യുന്നില്ല വിചാരിച്ചു കുറേ ദിവസമായി, പക്ഷേ ചെയ്തത്.
ഇത് നല്ല രസമുണ്ട് അല്ലേ?
അപ്പൊ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അല്ലേ ഏറ്റെടുക്കുക.
അപ്പൊ ഇത് നിങ്ങൾക്ക് നല്ല വുഡൻ ഇതൊക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ട്. അതിനകത്ത് തന്നെ ഭയങ്കര കൂളിംഗ് ആട്ടോ, എ സിന്റെ ഒന്നും ആവശ്യമില്ല തോന്നുന്നുണ്ട് അത്രയും.
നമ്മൾ വന്ന അവിടെ വൈഫൈ എടുത്തു കേട്ടോ, അതൊരു ഭാഗ്യം.
അതെ, ഇത് നമ്മൾ എടുത്തതാണ്.
വന്ന അവിടെ വൈഫൈ
വന്ന ദിവസം തന്നെ നമുക്ക് വൈകിട്ട് അത് സെറ്റ് ചെയ്യാൻ പറ്റി കേട്ടോ, എയർടെലിന്റെ.
അതിന് വലിയ കാര്യം. നമുക്ക് വൈഫൈ വേണം.
അതെ, അപ്പൊ ഇതാണ് ഫ്രണ്ടേജ്. മേലെ സീലിംഗ് ഒക്കെ ചെയ്തിട്ട് കേട്ടോ.
അത് നല്ല പഴയ കാലത്തുള്ള നല്ല രസമല്ലേ,
ലൈറ്റ് ഉണ്ടോ? അതെ, ഇത് കുറേ ഇരുപത് വർഷം മുമ്പ് ഉണ്ടാക്കിയ വീടാണെന്ന് അവര് ഹൗസ് ഓണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ലൊരു മനുഷ്യനല്ലേ.
ഇതാ ഇത് ഇതിപ്പോ എല്ലാവരും ഇങ്ങനെ തന്നെ ഉണ്ട് അല്ലേ? പഴയൊരു വീട്ടിലൊരു സംഭവമാണിത്, ഈ ഒരു ആർച്ച് ഇങ്ങനെ. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്, കാണുന്നുണ്ടല്ലേ? ഇതാ എല്ലാത്തിനും ഒരു കോമൺ ഡോറാണ് കേട്ടോ അത്. മീൻസ് ഇങ്ങനത്തെ ഡോർ തന്നെയാണ് എല്ലാം, എല്ലാം വുഡൻ തന്നെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇങ്ങനത്തെ
മേലെ എന്താ അതുപോലെ തന്നെ സീലിംഗ് ഒക്കെ ചെയ്ത് ഒരു റൂം.
നൈസ് ഒരു വാഷ്റൂം.
നമ്മൾ ബെഡ്, നമ്മൾ കട്ടിലൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല ഇവിടെ. ആ റൂമിൽ ഒരു കട്ടിലുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ റൂമിൽ ഇവിടെ താഴെ ബെഡ് ഇട്ടിട്ടാണ് <laughs> കിടക്കുന്നത്. അവിടെയും പോയി കിടക്കും. ഇതിനകത്തൊരു വാഷ്റൂം ഉണ്ട് കേട്ടോ അവിടെ. അത് കഴിഞ്ഞാൽ നേരെ ഹാള്. ഹാളിലേക്ക് വരുമ്പോ ഇതാ ഇത് ഇവരുടെ തന്നെയാ കേട്ടോ. മീൻസ് ഹൗസ് ഓണർ തന്നെ, അവരുടെ പ്രോപ്പർട്ടി തന്നെയാണ് അതൊക്കെ. ഇതാ ഒരു ഡൈനിങ് ഹാൾ ഉണ്ട്, അല്ല ഡൈനിങ് ടേബിൾ ഉണ്ട്, ഒരു ആറ് ചെയർ അവരിട്ടുണ്ട്. ഇവിടെ തന്നെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു കണ്ണട ഇല്ലാത്തതാണ് ബുദ്ധിമുട്ടല്ലേ.
ഇതാ ഇതാ നമ്മൾ വിചാരിച്ചു വേറെന്തോ ഷെൽഫൊക്കെയാണ്. ഇത് കണ്ടോ, ഇത് നല്ല സെറ്റപ്പാ അല്ലേ?
നല്ല ഇത് ഇഷ്ടപ്പെട്ടു നമുക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ, കാരണം ഇത് ഇങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോ ഒരു ഇതന്നെയല്ലേ, ബോറല്ലേ ഇങ്ങനെ കാണുമ്പോ. ഇതിങ്ങനെ ക്ലോസ് ചെയ്തൊക്കെ വെക്കുമ്പോ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഒരു പൂജാ റൂം അങ്ങനെയൊക്കെ പോലെ തോന്നും. പക്ഷെ ഇത് ഇതാ കണ്ടോ, ഇതാണ് സംഭവം. അത് അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ റീസെന്റ് പെയിന്റ് ചെയ്തതാണ് കേട്ടോ, നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ. അപ്പൊ അടുത്ത റൂം ഇതാ കേട്ടോ. മൊത്തം മൂന്ന് റൂമുകൾ വരുന്നുണ്ട്. ഇതൊരു അടുത്ത റൂം വരുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ തന്നെ ആ അത്യാവശ്യം വലുപ്പമുണ്ട്.
അത്യാവശ്യം വലിപ്പമുണ്ട്, കുഴപ്പമില്ല.
ഇത് കണ്ടോ, ഇതിന്റെ പക്ഷെ ഗ്ലാസ് ഒക്കെ ഇങ്ങനത്തെ എവിടെ അയ്യോ കാണുന്നില്ല. ഇത് കണ്ടോ?
ആ ഗ്ലാസിന്റെ ഒരു പോരായ്മ ഉണ്ട് കേട്ടോ, വേറെ ഒന്നും ഉണ്ടല്ലോ.
ആ അതെ, ഇതിന്റെ മാത്രം ഒരു ഇതും തോന്നി നമുക്കത് പറ്റിയില്ല.
ആ ഗ്ലാസ് ഇടുമ്പോ ശ്രദ്ധിക്കണം, കാരണം പുറത്തുനിന്ന് നമ്മ അകത്ത് ഫുള്ള് കാണും.
ഫുള്ള് കാണുന്നുണ്ട്. അപ്പൊ അന്ന് തന്നെ വീട്ടിൽ നിന്ന് കർട്ടനൊക്കെ കൊണ്ടുവന്ന് അന്ന് രാത്രി തന്നെ സെറ്റ് ചെയ്തതാണ്.
ആ സെറ്റ്.
പക്ഷെ ഈ ഗ്ലാസ്,
ഇങ്ങനത്തെ ഗ്ലാസ് ആണ് ശരിക്കും വേണ്ടത് കേട്ടോ. ആ ഒരു ഫൗള് നമ്മൾ അല്ലേ, ആ ഒരു ഫൗൾ ഇനി ശ്രദ്ധിക്കുക അല്ലേ.
അതെ അതെ, ഈ ഗ്ലാസ് കുഴപ്പമില്ല. ഇവിടെയൊക്കെ നോക്ക്, നല്ല വീതി ഉണ്ട് കേട്ടോ.
പണ്ട ചുമരാണ് ഇത്, പണ്ട ചുമര ഇഷ്ടിക വെച്ചിട്ട് പണിതിട്ട് നല്ല വീതിയിൽ പണിത്, അപ്പൊ ക്രാക്ക് വരില്ല.
നമുക്കൊക്കെ ഇരിക്കാൻ കണ്ടോ, അത്ര ഇരിക്കാനുള്ള. അതെ, അത് നല്ല രസമുണ്ട് എന്തായാലും.
നമുക്ക് ശ്രദ്ധിച്ചായി നമ്മുടെ പുതിയ വീട്ടിലൊക്കെ തേപ്പും അതൊക്കെ ഭയങ്കര ക്രാക്ക് വരുന്നുണ്ട്. കാരണം എന്താ പറട്ടെ, പാറപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ കോഴി കറക്റ്റ് നല്ല കോഴി, അതുപോലെ തന്നെ നല്ല ഇഷ്ടികയും കൊണ്ടാണ് കേട്ടോ, നല്ല കെട്ടാണ്.
ഇപ്പം അതെ, ഇതൊക്കെ മണ്ണ് അല്ലെ, മണല്, അത് നല്ല ഉറപ്പുള്ളതായിരിക്കും.
ഈ പാലക്കാട് മാത്രം കേട്ടോ ഇഷ്ടിക അല്ല, നമ്മൾ ശ്രദ്ധ അല്ല അറിയില്ല, പാലക്കാട് നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതെ, ഇഷ്ടിക കൂടുതൽ.
നമ്മൾ കോഴിക്കോടൊക്കെ വെട്ട് വെട്ടുകളൊക്കെ അത്ര നല്ലതല്ല.
പിന്നെ നമ്മള് വെട്ട്. അതെ, അതെനിക്കറിയില്ല, അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല.
ആ അതിന്റെ വലിപ്പം നമുക്കറിയാം. ഇഷ്ടികയാണ് ഏറ്റവും നല്ലത്.
ഓക്കെ, അപ്പൊ ഇതാണ് അടുത്ത സെക്കൻഡ് റൂം വരുന്നത്.
ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, കാരണം ഫർണിച്ചർ കൊണ്ടുവരുന്നത് നമ്മൾ ഇവിടെ ഇല്ല കേട്ടോ മെയിനായിട്ട്, അതാണ് പ്രോബ്ലം.
അതെ, അടുത്തതാ.
പിന്നെ ആ ബെഡ് അവരുടെയാണ്, നമ്മൾ യൂസ് ചെയ്യുന്നില്ല, അത് മുകളിൽ വെച്ചിരിക്കുന്നത്.
അതെ, ഇത് നമ്മൾ അതിനെ മാറ്റിയിട്ടു കേട്ടോ. ഇതും അവരുടെ ഒരു കോട്ടാണ്, നല്ല അത്യാവശ്യം നല്ലൊരു കോട്ടാണത്.
കോട്ട, തേക്കിന്റെ കോട്ട കേട്ടോ, തേക്കിന്റെ കോട്ട.
പക്ഷെ നമ്മളിത് യൂസ് ചെയ്യലില്ല.
ആ കുഞ്ഞിന് കളിക്കാൻ ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
ഇതിപ്പോ കുഞ്ഞ് കളിക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് അവനിങ്ങനെ ഒന്ന് വിരിച്ചു കൊടുത്തു എന്ന് മാത്രം. ഇത് അവരുടേതാണ്. പിന്നെ ഇതാ ഇതും ഒരു അലമാര അവര് ലോക്ക് ചെയ്തിട്ട് പോയതാണ് അവരുടെ. പിന്നെ അവരുടെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ മേലെ ഇട്ടിട്ടുണ്ട്.
ഒരു വാഷ്റൂം അവിടെ ഉണ്ടല്ലേ?
അതൊരു വാഷ്റൂം ഉണ്ട്. ഇതാണ് അത്യാവശ്യം വലിപ്പമുള്ള റൂമുകളൊക്കെയാണ് കേട്ടോ. അടുത്തത് കിച്ചൺ.
അല്ല, കിച്ചൺ ഓപ്പൺ കിച്ചൺ. കിച്ചൺ നമ്മൾ നമ്മുടെ ജോനെ കാണിച്ചു, ജോനെ കാണിച്ചു എന്നാട്ട് ഹായ് പറ.
ഓ ആ ജുവാനെ കാണിക്കേ.
ജോനെ കാണിക്കാൻ പറഞ്ഞിട്ട് കാണിച്ചു കേട്ടോ. ആ
അപ്പൊ ഇതാണ് കിച്ചൺ കേട്ടോ. എല്ലാം സെയിം പെയിന്റ് അല്ലേ, എല്ലാം അതേപോലെ, എല്ലാം നല്ല രസമുണ്ട്. ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാൽ പോലെ അത്രയും നിൽക്കാൻ പറ്റാത്ത തണുപ്പാണ് കേട്ടോ ഇവിടെ. ഇതിനകത്ത് എ സിയും വേണ്ട, ഫ്രിഡ്ജും വേണ്ട.
ഇത് ഇതൊക്കെ മാറിയത് പഴയ ഇരുപത് കൊല്ലം മുൻപ് ഇട്ട സാധനം കേട്ടോ, അതുകൊണ്ടാണിത്.
പക്ഷെ നമുക്ക് കുറച്ചു നേരം നിന്ന് കഴിഞ്ഞാലേ ടൈലിനെക്കാളും പെട്ടെന്നത് അങ്ങനത്തെ ഒരു ഇതാണ് തോന്നുന്നു. നല്ല തണുപ്പ് കയറുന്ന സാധനമാണ് ഇതൊക്കെ. ഇപ്പൊ നമ്മൾ വാങ്ങിച്ചിട്ട് വന്നേ ഉള്ളൂ, കാരണം പാത്രങ്ങളൊന്നും അധികം കൊണ്ടുവന്നിട്ടില്ല. ഒരു ഇത് ഇതാ ഈ ഒരു അടുപ്പില്ലേ, ഇതിപ്പോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. മീൻസ് ഇൻഡക്ഷനിലൊക്കെ സ്റ്റീല് മാത്രമല്ലേ വെക്കാൻ പറ്റുക. അപ്പൊ ഇതാകുമ്പോ ഇത് ഏതാണ്, ഷെഫീൽഡിന്റെ ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇത് വെറുതെയാണ് കേട്ടോ, വെറുതെയാണ്.
ഇതാണെങ്കിൽ എന്ത് വെറുതെ ഒന്നും കുക്ക് ചെയ്യലൊന്നുമില്ല എന്നാലും.
ഇവിടെ എന്താ കുക്ക് ചെയ്യല്ലോ, ഒന്നും കുക്ക് ചെയ്യില്ല.
പക്ഷെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് ആ
മീൻസ് വെറുതെ പറഞ്ഞാൽ ഒന്നും വെറുതെ കുക്ക് ചെയ്യില്ല, എല്ലാം പാത്രങ്ങളൊക്കെ കൊണ്ടുവരും. പക്ഷെ അതൊക്കെ ഓപ്പൺ ചെയ്യപ്പോ സച്ചുവിന്റെ വീട്ടിൽ നിന്നാണ് രാവിലെ ഭക്ഷണം കഴിക്കാൻ പോകുന്നത് സച്ചുവിന്റെ വീട്ടില് ചോറ്
അതെ, വീട്ടിൽ നിന്ന് ഇതാ വീട്ടില് ചോറ് കൊണ്ടുവന്നു. പിന്നെ ഇതിപ്പോ ഞാൻ കുറച്ച് കടല പുഴുങ്ങാൻ വേണ്ടിട്ട് വൈകിട്ട് വേണ്ടിട്ട് ഇട്ടിട്ടുണ്ട്.
അത് മാത്രം ഇവിടെ കടല മാത്രമേ ഉണ്ടാക്കാറുള്ളൂ, പ്രോട്ടീൻ മാത്രം.
അതെ, പിന്നെ ഇതിപ്പോ വീട്ടിൽ നിന്ന് ഇപ്പൊ കൊണ്ടുവന്നതാട്ടോ. വീട്ടിൽ പോയിട്ട് രാവിലെ ദോശയും അങ്ങനെ ഇഡലി, പുട്ട്, നൂൽപുട്ട്.
രാവിലെ സച്ചു തീരെ കുക്ക് ചെയ്യില്ല, കുക്ക് ചെയ്യില്ല, അതിന് സമയമില്ല, സമയം നമ്മുടെ നാട്ടിലേ ഇല്ല.
എടാ ഇവിടെ ഇല്ല. അതാ ഇതിപ്പോ എന്താ കയ്പ തോരൻ കൊണ്ടുവന്നു അവിടുന്ന്. പിന്നെ വേറെ എന്തൊക്കെയോ കറി ഒന്നും കാണുന്നില്ല, കറി കാറിലാണ്.
ഓരോരുത്തർ കുറച്ച് കഴിഞ്ഞിട്ട് ഓരോരുത്തർ വരും. സച്ചിന്റെ അച്ഛനും അവന്റെ ആന്റിയൊക്കെ ഓരോന്നോരോന്ന് ഓരോന്ന് ചോറ് കൊണ്ടുവരും, ഒരാൾ കറി കൊണ്ടുവരും, ഒരാള് മറ്റത് കൊണ്ടുവരും, അത് കൊണ്ടുവരും പറഞ്ഞിട്ട് നമുക്കൊന്നും കുക്ക് ചെയ്യാനില്ല, ഇതില്ല, നമുക്കിത് സമയമില്ല കേട്ടോ.
ആ അതെ, കുക്ക് ചെയ്യാനില്ല. അതെ, നമുക്ക് സമയമില്ല ഒന്നാമത്.
നമ്മുടെ നാട്ടിലില്ല, ഇന്നലെ ഒന്നും ഇവിടെ വീട്ടിലേ നിന്നിട്ടില്ല,
ഇവിടെ വാങ്ങിച്ചേ ഉള്ളൂ ഈ വീട്, മീൻസ് റെന്റിന് എടുത്തേ ഉള്ളൂ. പിന്നെ ഫുള്ള് ഓട്ടോ. ഇവിടെ കുറച്ചു നേരം രാത്രി കിടക്കാൻ വേണ്ടി മാത്രമേ വരത്തുള്ളൂ.
ഇവിടെ ഇല്ല അല്ലേ, ഇന്ന് തീരെ ഇല്ല.
അതെ
ഇന്നിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും കോഴിക്കോട് പോകും, അവിടെ ഒരു മാസം ഉണ്ടാവും.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നമ്മളുടെ.
അപ്പൊ ഇത് വെറുതെ കിടക്കും, <laughs> വെറുതെ കിടക്കുകയാണ്.
ഇതില് പിന്നെ മലമ്പുഴ വെള്ളം വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് മലമ്പുഴ ഓപ്പൺ ചെയ്ത് വരുന്നുണ്ടോ?
ഇത് ഇപ്പൊ ഇല്ല, ഇത് ഒരു സമയത്ത് മാത്രമേ ഇത് വരുള്ളൂ കേട്ടോ.
അത് മലമ്പുഴ വെള്ളം, അത് മോട്ടറിലെ വെള്ളം.
അപ്പൊ ഇതൊക്കെ വെള്ളം കുറച്ച് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മലമ്പുഴ വെള്ളം വന്നപ്പോ. അത് കഴിഞ്ഞ് നമുക്ക് എല്ലാം സെയിം ആണ് കേട്ടോ, ഡോറുകളെല്ലാം ഒരേപോലെയാണ് എല്ലാം. പിന്നെ ഇവിടെ ഒരു ഇവിടെ മെഷീനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഇതുണ്ട്, ടാപ്പൊക്കെ ആയിട്ട് അതിന്റെ പ്ലഗ് പോയിന്റും ആയിട്ട് ഇവിടെ ഒരു ഏരിയ. നോക്ക്, അതിന്റെ ടൈല് ടൈലല്ല, അതെന്താ സംഭവം, എന്താ പറയാ, പഴയ കാലത്തൊക്കെ ഇങ്ങനത്തെ സാധനം കേട്ടോ അല്ലേ?
ഉം.
ഹോസ്പിറ്റലിലൊക്കെ പോയാൽ അത് കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ പഴയ കണ്ടോ സ്വിച്ചുകളൊക്കെ മോട്ടറിന്റെ ഒക്കെ
ഉം.
നല്ലൊരു വ്യത്യസ്തമാണ്. ഇപ്പൊ ചിലത് മാത്രം പുതിയത് വെച്ചിട്ടുള്ളൂ. അത് പിന്നെ വാഷ്റൂം ആണ് കേട്ടോ. ആ റൂമിൽ നിന്ന് യൂസ് ചെയ്യാം, പുറത്തുനിന്ന് യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു ഇന്ത്യൻ ക്ലോസറ്റ് ആണ്. ഇതാ ഇത് ഗ്രിൽസ്, അത് പിന്നെ എല്ലാവിടെയും ഗ്രിൽസ്.
ഒരുപാട് വീടുകൾ നമ്മൾ പറയാറില്ലേ ഗ്രിൽസിന്റെ ആവശ്യമുണ്ടോന്ന്.
ആ എനിക്ക് ഗ്രിൽസ് പേടിയാട്ടോ. കാരണം എന്താണെന്നറിയോ, ഇത് ബാക്കിൽ എന്തായാലും പറമ്പുകളൊക്കെ ആയിരിക്കില്ല, അതിന് എന്തെങ്കിലും കയറി വരുമോ ഉണ്ട്.
ആ ആ
കാരണം താഴെ കണ്ടോ, നമ്മളിപ്പോ ക്ലോസ് ചെയ്യുമ്പോ തന്നെ ഇതാ അതിനകത്ത് ആ ഒരു ഗ്യാപ്പ് ഉണ്ട് കണ്ടോ.
പാമ്പൊക്കെ ആ
പിന്നെ ഒന്നാമത് അവിടെ കണ്ടോ കുറേ ചകിരിയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നു. അപ്പൊ എന്തെങ്കിലുമൊക്കെ തണുപ്പത്തല്ലേ.
ഇഴജന്തുക്കൾ കയറി വരുവാർ പേടി.
ആ അതെ
അത് നമ്മൾ ഇനി വീടുണ്ടാക്കുകയാണെങ്കിലും ഗ്രിൽസ് നോക്കിയിട്ട് ചെയ്യുക അല്ലേ?
അതെ അതെ,
ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിന് പകരം വെച്ച് കൊടുക്കുക. തിരുമ്പുന്ന കല്ലുണ്ട് ബാക്കിൽ കുറെ പറമ്പുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ.
നല്ല കുറേ തെങ്ങുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാ നോക്ക്, അതാ ഒന്ന് ഒരു തെങ്ങുണ്ട്, രണ്ട് മൂന്ന് നാല് നാല് അഞ്ച് തെങ്ങുണ്ട്, അഞ്ച് ആറ് തെങ്ങുണ്ട്, രണ്ട് മൂന്ന് മാവുണ്ട്, വാഴയുണ്ട്, പിന്നെ അതൊരു കാന്താരി മുളകിൻ്റെ ഒരു ഇതുണ്ട് അല്ലേ.
എന്ത്
അടുത്തടുത്ത ഒരു കുറേ കോളനി ആയതുകൊണ്ട് അടുത്തടുത്ത് വീടുകളുണ്ട് കേട്ടോ. നല്ല സുഖമാണ്. അപ്പം നമുക്ക് അയലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അതെ.
തൽക്കാലം അവിടെ കെട്ടിയിട്ടല്ലേ?
പിന്നെ അങ്ങനെ തുണികളൊന്നും ഇല്ലല്ലോ, കുറച്ചല്ലോ മെഷീൻ ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ആ ഇനി അപ്പം മുകളിലേക്ക് പോട്ടെ വാ.
മുകളിൽ പോ.
ഇതിന്റെ പെയിന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം കളർ കണ്ടോ, നല്ല ബീട്രൂട്ട് കളറും ഒരു സാൻഡൽ കളറൊക്കെ ആയിട്ട്.
എന്താ സ്കൈ,
ഓ തെങ്ങ് ഇങ്ങോട്ടാ നിൽക്കുന്നത് കണ്ടോ.
നല്ല വ്യൂ അല്ലേ?
അമ്മോ ഇപ്പൊ നല്ല വെയിലായി, വൈകിട്ടൊക്കെ നല്ല രസം കേട്ടോ.
നോക്കാം
അതാ ഓക്കെ, എല്ലാവരും ഇത് കണ്ട ഷീറ്റ് ഇട്ട് കണ്ട, എല്ലാ വീടുകളിലും ഷീറ്റാണ്.
ഇവിടെ വെച്ചോളൂ. അപ്പൊ നിങ്ങൾക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അപ്സ്റ്റെയറിന്റെ ആവശ്യമുണ്ടോന്ന് ഒന്നുകൂടി ചിന്തിക്കണം അല്ലേ?
അതെ, ഇത് കയറാൻ തന്നെ വയ്യ.
അല്ല വീടുണ്ടാക്കാൻ നേരെ ചിന്തിക്കണം. അവിടെ അപ്സ്റ്റെയർ ആയിട്ട് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അവിടെ കാറിൽ അല്ല ചെറിയൊരു ഒരുപാട് മെമ്പേഴ്സ് ഒക്കെ ഉള്ള ചെറിയ വീടാണെങ്കിൽ ചെറിയ സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും അപ്സ്റ്റെയർ ആണ്.
അതെ, ആ അങ്ങനെയൊക്കെയാണെങ്കിൽ വേണം.
അല്ലെങ്കിൽ ഒരുപാട് വലിയ സ്ഥലം ഉണ്ടെങ്കിൽ എപ്പോഴും പറയാണ് അപ്സ്റ്റെയറിന്റെ ആവശ്യമില്ല കേട്ടോ.
ചെറിയ ഇല്ല. അതെ കണ്ടോ, ആ വീട്ടിൽ കുറേ മരങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അപ്പൊ വെയിലില്ല അവർക്ക് അല്ലേ.
ഉം
നല്ല ഇവിടെ ഭയങ്കര വെയിലാ. ഇതാ ഇവിടെ കുറേ സ്ഥലമുണ്ട്. ഇതാണ് മൊത്തത്തിലൊരു വ്യൂ എന്ന് പറയണത്. അവിടെ നമ്മുടെ മലയൊക്കെ കാണും കണ്ടോ.
കാണുന്നുണ്ട് ഇപ്പൊ. ഓ കാണുന്നുണ്ട്. പാലക്കാട്ടിലെ ഫേമസ് മല കേട്ടോ, അത് ആർക്കും അറിയാമെന്നറിയില്ല. അടുപ്പൂട്ടി മല എന്നാ എനിക്ക് ഈ കാണുന്നത് അടുപ്പൂട്ടി മല എന്നാ പറയുന്നത്.
യെസ്,
ഭയങ്കര ഫേമസ് ഉള്ള ചരിത്രമാണ് അല്ലേ?
അത് എന്താണ്,
ശിവൻ അങ്ങനെയൊക്കെ ഒരു എന്തൊക്കെയോ ഒരു ചരിത്രമാണ്. അപ്പൊ നമ്മൾ അറിയാമെന്ന് പറയാം, ഒന്നും പറയുന്നില്ല, അറിയാതെ
ശിവനല്ല സീത, അങ്ങനെ എന്താ അറിയില്ല കേട്ടോ. നമുക്ക് അറിയുന്ന, എനിക്കറിയുന്ന എന്താണെന്നറിയോ, രാമലക്ഷ്മണ അവര് സീതാദേവിയൊക്കെ വന്നിട്ട് അവര് അടുപ്പ് അവിടെ ഉണ്ടാക്കിയിട്ട് ഭക്ഷണം
അത് വേണ്ട, നമുക്ക് അറിയാത്ത കാര്യങ്ങളൊന്നും പറയരുത്. ഞാൻ എപ്പോഴും അപ്പൊ കുഴപ്പമില്ല കേട്ടോ.
അങ്ങനെയല്ല, ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെയാ.
ഇതൊക്കെയാണ് ബാഗ്, ഇതാണ് ഇതിന്റെയൊക്കെ ഇത്.
എന്തായാലും നമുക്കില്ലേ, നമ്മൾ പ്രതീക്ഷയില്ല കേട്ടോ, എന്തായാലും മതി. അവസാനം കുറെ കിട്ടായിട്ട് എന്തായാലും മതി വിചാരിച്ചു. എന്തെങ്കിലും ഒരു ഫ്ലാറ്റെങ്കിൽ ഫ്ലാറ്റ് തൽക്കാലം നമുക്ക് അത്യാവശ്യമായിരുന്നു.
അതെ അതെ.
അപ്പൊ ഇത് ഇത് പറ്റിയപ്പോൾ നമുക്ക് ഷൂട്ട്
കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് ഭാര്യ വീട്ടിൽ നിന്നൂടാന്ന്. അവിടെ തറവാടായതുകൊണ്ട് നമുക്ക് അതിന്റെ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഹൗസ് നോക്കിയിട്ട് ഇങ്ങോട്ട് മാറിയത്. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏട്ടൻ ദാ പതിനഞ്ച് ഇരുപത് ദിവസം നമ്മുടെ വീട്ടിൽ തന്നെ ആയിരുന്നു. ഇനി നിൽക്കുകയാണെങ്കിൽ നിൽക്കും. പക്ഷെ നമ്മൾ അവിടെ അവിടെയും പോകുന്നുണ്ട്, ഇവിടെ രണ്ടോടെയും കൂടി ആയിട്ടാണ് നമ്മൾ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ.
ഇത് എടുത്തുന്നുള്ളൂ, നമ്മൾ ഇവിടെ ഉണ്ടായില്ല.
അതെ, ഇവിടെ ഇരിക്കുന്നില്ല, അതാണ് ഒരു പ്രശ്നം.
എന്നാലും ഷൂട്ട് ചെയ്യാൻ നല്ല സുഖം കേട്ടോ, നല്ലൊരു വീട്. കാരണം എവിടെ വെച്ചാൽ നല്ല വ്യൂസ്, നല്ല വ്യൂ കിട്ടുന്നുണ്ട്, നല്ല രസമായിട്ട് കിട്ടുന്നുണ്ട്.
നല്ല ആ അതെ, നല്ല കണ്ടാ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അവിടെ നടന്നു വരുന്നൊക്കെ ഇങ്ങനെ എടുക്കാം.
ആ നല്ല വൃത്തിക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയണത്. ഇവിടെ മാത്രം കുറച്ച് മരങ്ങളില്ല ഫ്രണ്ടിൽ അല്ലേ, അതിന്റെ ഒരു <laughs> വെയിലടിക്കുന്നുണ്ട്.
ഉം.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
പക്ഷെ മരങ്ങളില്ലാത്തതുകൊണ്ടെന്ന് നല്ല ഫ്രണ്ട് നല്ല വ്യൂ ഉണ്ട്.
വേറെന്താ? അതെ, വ്യൂ ഉണ്ട് കേട്ടോ. അവിടെ കണ്ടോ ഫുള്ള്.
മരങ്ങളാകുമ്പോ ആ മരങ്ങളാകുമ്പോ അങ്ങനത്തെ ഒരു വ്യൂ ആയിരിക്കും, മരങ്ങളില്ലാത്തപ്പോ വേറൊരു വ്യൂ. പക്ഷെ മരങ്ങൾ നല്ല തണലല്ലേ.
അതെ, മരങ്ങൾ കാണാൻ തന്നെയാണ്.
ഇതെന്തായാലും ഇതിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ പറഞ്ഞാൽ സിംഗിൾ ലെയർ ആയതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ.
അതെ, ഭയങ്കര എടുത്തു പിടിക്കുന്നുണ്ട്. മീൻസ് എനിക്ക് കൂടുതലും ഇങ്ങനത്തെ ഇഷ്ടം.
ആ സിംഗിൾ ലെയർ ആകുമ്പോൾ എടുത്ത് പിടിക്കും.
മീൻസ് ചെറിയ വീടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. കാരണം ഒരുപാട് നമ്മൾ വീടുണ്ടാക്കാൻ ഒരു എല്ലാവർക്കും ഉള്ള ഒരു ഇതാണ്.
അതെ,
കാരണം എല്ലാ സെക്കൻഡ് ലെയർ എടുത്തിട്ടുള്ളവർ ഇന്ന് കമന്റ് ചെയ്യാം.
കമന്റ്. കാരണം മേലെ കയറാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അന്ന് നമ്മള് അതെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കേ ഉണ്ടാവുള്ളൂ.
കേരളം വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടാണ്, ഒരുപാട് ഒഴിഞ്ഞു കിടക്കാൻ.
കാരണം ഒരു ലെയർ ആകുമ്പോൾ നമ്മൾ ഡെയിലി പെരുമാറുന്നുണ്ടല്ലേ, താഴേക്ക് അടിച്ചു വിടലും അങ്ങനെയൊക്കെ ചെയ്യും.
അടിച്ചടിച്ചടിച്ചടിച്ചല്ലേ
ഇവിടെ ഇപ്പൊ ഞാൻ ഡെയിലി ചെയ്യുന്നുണ്ട്. <laughs> അതേപോലെ കോഴിക്കോട് താഴെ മാത്രമേ ചെയ്യുള്ളൂ ഡെയിലി.
മുകളിൽ കയറില്ലല്ലോ.
മുകളിൽ തീരെ ഇല്ല.
മുകളിൽ നമ്മൾ എത്ര പൈസ കൊടുത്ത ഗ്ലാസ് ഇട്ട് ഗ്ലാസ് ഒക്കെ ഇടുമ്പോൾ സൂക്ഷിക്കുക കേട്ടോ, നിങ്ങൾ മുകളിലൊക്കെ ആവശ്യമില്ല.
ഉം അവിടെ ശരിയാ, ഗ്ലാസ് ചെയ്തു, സ്റ്റെയറിലൊക്കെ എന്തൊക്കെയോ, സ്റ്റെയർ ഫുള്ള് ഗ്ലാസ്സാ.
എത്ര പൈസ
അതൊന്നും വേണ്ടായിരുന്നു ഇപ്പോഴാ തോന്നുന്നത്.
ഒന്നും വേണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ
നമ്മൾ ആ ഒരു സമയത്ത് ചെയ്യും, പിന്നെ അത് നമ്മൾ വീട് ഭാവിയിലേക്കാണ് ആ ഒരു സമയത്ത് ഷോ മാത്രമേ ഉള്ളൂ, പിന്നെ ഒരിക്കലും ഉപയോഗിക്കാത്തതാണ്.
അതെ അതെ, ഉപയോഗിക്കില്ല. അപ്പൊ അതിനനുസരിച്ച്
അപ്പൊ നമ്മൾ ഒരിക്കലും എന്താ ഈ വീടിന്റെ Home tour ചെയ്യാൻ ഞാൻ ചെയ്യേണ്ട പറഞ്ഞാണ്. പിന്നെ ഇത് ആർക്കെങ്കിലും ഒരു വേറെ തരത്തിൽ ഉപകാരം ആ ഉപകാരപ്പെടും.
ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
കാരണം നമ്മൾ വീടുകൾ കമ്പയർ ചെയ്യുമ്പോൾ അല്ലേ എങ്ങനത്തെ വീട് വേണമെന്നൊക്കെ.
അതെ അതെ, നമ്മൾ ഓരോ സ്ഥലത്തും പോകുമ്പോഴായിരിക്കും നമ്മൾ അതിനെ കുറിച്ചൊക്കെ മനസ്സിലാവുക.
അതേപോലെ നമ്മൾ ഒരുപാട് ഈ ഇതുപോലത്തെ ഒരു കോളനിയിൽ ഇരിക്കാൻ ഒരുപാട് ഇഷ്ടമാട്ടോ നമുക്ക് നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ആഗ്രഹിച്ച. അതെ അതെ,
എന്താ ഈ തരത്തിൽ ഇവിടെ എത്തിച്ചു കുറച്ചെങ്കിലും കുറച്ചും നല്ല, അത് എനിക്കൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു.
യെസ്, അതെ.
സിനിമയിലൊക്കെ മോഹൻലാലിന്റെയും ശ്രീനിവാസിന്റെ ഒക്കെ ഒരു സിനിമയില്ലേ Gandhinagar second street Colony, അതുപോലത്തെ ഒരു കോളനിയാണ്
Gandhinagar second street. അതെ ശരിയാ, എന്തുണ്ടെങ്കിലും അല്ലേ ഓടി അങ്ങനത്തെ ഒരു സംഭവം.
നല്ല രസമാണ്, പെട്ടെന്ന് നല്ല അടുത്താണ്, വളരെ വളരെ ഒന്നാമത് നമുക്ക് ഏറ്റവും നല്ലത് വണ്ടി വരുന്നുണ്ട്.
ആ അതെ, അങ്ങനെ ഒരു അതെ, വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാകുക പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. നമുക്ക് അവിടെ കോഴിക്കോട് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ.
കോഴിക്കോട് വണ്ടി പാർക്കിംഗ് ഇല്ല, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
അതെ അതെ, അവിടെ <laughs> നമുക്ക് നടക്കാനുള്ള വഴി മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ
അത് കുറേ ആൾക്കാർ നമ്മൾ സ്ഥലം ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ആർക്കും റോഡ് വേണ്ട, അവിടെയുള്ള ആൾക്കാർക്ക് റോഡ് വേണ്ട.
ആർക്കും വേണ്ട. കാരണം നമ്മൾ ഒരാൾ മാത്രം ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നമ്മൾ ഒരുപാട് ശ്രമിക്കുന്നു, കുറേ ശ്രമിക്കുന്നുണ്ട് ഞാൻ.
അതെ, അതുകൊണ്ടാണ് ഇപ്പൊ വേറെ വിശേഷങ്ങൾ തിരിച്ചോ.
ഓക്കെ, അപ്പോൾ വേറെ വിശേഷം പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
യെസ്,
നമ്മളൊരു അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് അച്ഛനും അമ്മയൊക്കെ, അത് നമ്മൾ കോഴിക്കോടാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ കോഴിക്കോട് എത്തിയ എല്ലാവരും കൂടി അടിപൊളി ഒരു വീഡിയോ ആക്കി തരാം കേട്ടോ.
യെസ്.
കുറെ ആൾക്കാർ പറയുന്നുണ്ട് അതൊരു സെറ്റ് വീഡിയോ ആക്കി തരാം. അപ്പൊ ഇവിടെ നമ്മൾ ഒരുപാട് ആൾക്കാർ അഭിനയിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നമ്മളിൽ വീട്ടിലില്ല, അതാണ് പ്രശ്നം.
അതെ, അതാണ് പ്രശ്നം.
അപ്പൊ നമ്മൾ വരും, എന്നിട്ട് ആ സമയത്ത് പെട്ടെന്നല്ലേ നമ്മുടെ കാറിൽ നിന്നൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്തായിരിക്കും കഥ ആലോചിക്കുക. എന്നിട്ട് വീട്ടിൽ വരും, ഷൂട്ട് ചെയ്യുന്നിട്ട് അപ്പൊ തന്നെ വീണ്ടും ഇറങ്ങും.
എത്ര മണിക്കാന്നറിയോ? അഞ്ചു മണിക്ക് എണീറ്റ് ആറ് മണിക്ക് ഷൂട്ടിംഗ് തുടങ്ങും.
ആ
ഒരു പത്ത് മണിയാകുമ്പോൾ കഴിയും. പിന്നെ വേറെ സ്ഥലത്ത് പോകും.
പിന്നെ പുറത്തിറങ്ങും, പിന്നെ കഴിയും. ദാ ഇപ്പോഴും രാവിലെ പോയിട്ട് ദാ എത്തിയുള്ളൂ, ഇപ്പൊ എത്തിയുള്ളൂ.
അതെ
ഇനിയിപ്പോ വേണം ആലോചിക്കാൻ. അതെ, അപ്പൊ ഒരു വീഡിയോ ഇവിടുത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ കാണാത്ത ഈ വീടിന്റെ അല്ലെ ഈ ആ കുരുക്ക് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതെ, കുരുക്ക് എന്താണ്?
അപ്പൊ നല്ലൊരു വീഡിയോ ആണ്, പോയി കാണുക. ഈ കോളനിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ
അപ്പൊ നമ്മുടെ അമ്മയും മക്കളും ചാനലിലുണ്ട്, അത് പോയിട്ട് കാണാത്തവർ കാണുക, അഭിപ്രായം അറിയിക്കുക. പിന്നെ അതിൽ സച്ചിൻ്റെ വീടുണ്ട് അല്ലേ, കുറച്ച് അവിടെയും ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തായിട്ട് ഷൂട്ട് ചെയ്തതാണ്.
അതെ, രണ്ടും ആ കൂടി ഇട്ടിട്ട്
അപ്പോൾ ഒരുപാട് ആൾക്കാർ അതുകൊണ്ട് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട് അഭിനയിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത്രയും തിരക്ക് പറഞ്ഞാൽ അത്രയും തിരക്കിലാണ്. അത് നല്ല തിരക്ക് നല്ലതിനാണ്, ദൈവം സഹായിച്ചത് നല്ലതിന്, എല്ലാം നല്ല അടിപൊളിയായിട്ട് മാറട്ടെ. അപ്പോൾ വരുന്ന ശേഷം അപ്പോൾ കുറച്ച് ആ കോഴിക്കോട് നിന്ന് നമ്മുടെ അഭിനയിക്കാൻ വിളിച്ചവർ വിളിക്കുന്നുണ്ട്, കോഴിക്കോട് എത്തിയോ കോഴിക്കോട് എത്തിയോ എന്നൊക്കെ.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതെ അതെ, ആ
അത് തീർച്ചയായിട്ടും ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ടില്ല. എന്നാലും പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് കോഴിക്കോട് എത്തും. എന്നിട്ട് നമുക്ക് വിളിക്കാം കേട്ടോ. അവിടെ എത്തുമ്പോൾ ഇത്ര ഓട്ടം ഉണ്ടാവില്ല ഇല്ലേ, ഇവിടെ കുറച്ച് ആ ഭയങ്കര തിരക്കായിരിക്കും.
അതെ, അവിടെ ഇവിടെ ഇവിടെ എത്തി എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. പാപ്പാ.
നമ്മൾ രണ്ടു ദിവസം മുൻപ് എന്നിട്ട് ഫ്രീ ആകാൻ വേണ്ടി ഒരു ദിവസം ഞങ്ങൾ നേരെ മലമ്പുഴയിൽ പോയി കബിയിൽ പോയി ഒരു ചെറിയ ട്രിപ്പൊക്കെ അടിച്ച് വന്നാണ്.
അയ്യാ അതെ
ചെറിയ ട്രിപ്പല്ല, നല്ലൊരു കാലാവസ്ഥയായിരുന്നില്ല ഇവിടെ.
അതെ അതെ, ആ ആ ആ
ഇപ്പോഴാണ് വെയിൽ. കഴിച്ചോ കഴിച്ചോ? ഓ ചേട്ടൻ കഴിച്ചോ?
ആ കഴിച്ചോ മുത്തേ?
ഇവൻ എന്ത് കഴിക്കണേലും ഒന്ന് ചോദിക്കും കേട്ടോ.
ആ നമ്മൾ ചോദിക്കും കേട്ടോ, എന്നിട്ടാണ് മോൻ കഴിക്കാല്ലേ?
ഒന്നും കഴിച്ച ചോക്ലേറ്റ് കഴിക്കില്ല, പഞ്ചസാര കഴിക്കില്ല, ലേസ് കഴിക്കില്ല.
മോനെല്ലാം ചോദിക്കില്ലേ നമ്മളോട്?
അന്ന് ഒരുപാട് ആൾക്കാർ നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ കുഞ്ഞിന്
എന്തുകൊണ്ടാ അതൊന്നും കഴിക്കാത്തത് മോൻ പറയും.
മതികമാ
ആ പഞ്ചസാര കുട്ടിയാണ്, പഞ്ചസാര തരട്ടെ,
ആ അത് മധുരമൊന്നും കഴിക്കില്ല കേട്ടോ.
വേണ്ട.
ലേസ് കഴിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാ അത് കഴിക്കാത്തത്?
ചോക്ലേറ്റോ? ചോക്ലേറ്റ് കഴിക്കട്ടെ? വേണ്ട.
ഇല്ല
ജ്യൂസ് തരട്ടെ, പാക്കറ്റ് ജ്യൂസൊക്കെ.
ഇല്ല.
ഫ്രൂട്ട്സ് കഴിക്കും,
എന്തൊക്കെയാ കഴിക്കുക പിന്നെ? എന്ത് ഫുഡാ കഴിക്കാൻ?
Good food.
Good food മാത്രമേ കഴിക്കുള്ളൂ.
എനിക്ക് ഫ്രൂട്ട് കഴിക്കും.
ഫ്രൂട്ട്സ് കഴിക്കും.
ഫ്രൂട്ട്സ് കഴിക്കും. അതെ.
മൊബൈൽ കാണിച്ചേട്ടെ, മൊബൈൽ കാണിച്ചേട്ടെ.
മൊബൈല് കാണട്ടെ.
ടി വി ആണോ?
വേണ്ട.
കുറച്ച് നേരം ചോറിന് കഴിക്കാൻ, ചോറ് കഴിക്കാൻ വേണ്ടി ഒരു മണിക്കൂർ കാണിച്ചേട്ടെ കുറച്ച് നേരം.
ഇവിടെ ടി വി ഉണ്ടോ?
ടി വി ഇല്ല,
ഇവിടെ ഇല്ല. ടി വി മൊബൈലൊക്കെ മോൻ കാണുമോ?
ഇല്ല.
എന്തുകൊണ്ട്?
എന്ത് വേണ്ട
കഴിവ്.
കുഞ്ഞു കുട്ടി.
കണ്ണു പോകും കേട്ടോ.
അപ്പൊ
അമ്മ സൊന്നുണ്ട് പോലെ അമ്മ സൊന്നുണ്ടോ?
ആ
അപ്പൊ ഒന്ന് നമ്മളൊരു വീഡിയോ ചെയ്തു ലൈറ്റ്സിന്റെ. അപ്പൊ ഒരുപാട് ആൾക്കാർ, അതിന് ഒരു ചേച്ചിയായിരുന്നു, ഒരു അമ്മയായിരുന്നു അല്ലേ ലൈറ്റ്സ്.
അതെ,
ആ പിന്നെ നിങ്ങൾ എന്നാ പിന്നെ ഒന്നും കുഞ്ഞിനെ കൊടുക്കാതിരിക്കുമെന്ന് വെച്ച് നമ്മൾ കൊടുക്കാറില്ല കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് ഒന്നും കൊടുക്കാറില്ല. അത് നമ്മളെങ്ങനെയാണ് കൺട്രോൾ അതിനനുസരിച്ചാണ്. ഇല്ല, ഒരുപാട് കുട്ടികൾ നമ്മളൊരു ഒരു ഷോപ്പിൽ പോയപ്പോൾ കണ്ടു ഒരു പത്ത് പാക്കറ്റ് ലൈറ്റ്സ് ഒക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ട്.
ലേസ് ഒക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുപോവാ കേട്ടോ സ്കൂളിലേക്ക്.
അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മൾ വീട്ടുകാർ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. കുട്ടികളെ അവർക്കറിയില്ലല്ലോ, കുട്ടികളെ ശീലിപ്പി അതാ കുഞ്ഞു വളരെ കുഞ്ഞല്ലേ ഇവൻ ആദ്യം അച്ഛൻ ലൈസ് ലൈസ് പോപ്പ് എന്താണ് ലോലിപോപ്പ് എല്ലാം കഴിക്കായിരുന്നു.
അച്ഛൻ രണ്ട് മൂന്ന് പാക്കറ്റ് ഒക്കെ വാങ്ങിട്ട് വരും. അതെ, ലോലിപോപ്പ് ജെംസ് ഒക്കെ.
ആ
ഇവൻ അല്ലെ അച്ഛൻ്റെ അടുത്ത് കോഴിക്കോട് അച്ഛൻ്റെ അടുത്ത് ചോക്ലേറ്റ് കഴിക്കുന്ന വരുമ്പോ അല്ലെ അച്ഛൻ കോഴിക്കോടിന്റെ അച്ഛൻ ചോക്ലേറ്റ് വാങ്ങിക്കില്ല അവര്.
ആ അതെ, ഇപ്പൊ വാങ്ങിക്കുന്നില്ല.
അതാണ് അതാണ് അപ്പൊ വാങ്ങിച്ചു വേണ്ടത് അതാണ് കേട്ടോ.
കാരണം മോൻ തന്നെ പറഞ്ഞു എനിക്കത് വേണ്ട അച്ഛാ, അത് ബാഡാണ് പറഞ്ഞു.
നമ്മളതൊരു
അപ്പൊ
ബാഡാണ്, നമ്മൾ നമ്മളാണ് കൺട്രോൾ ചെയ്യേണ്ടത്. കുട്ടികൾക്ക് ആവശ്യമില്ലാത്ത ഫുഡ് കൊടുക്കരുത്. അവർ ശീലിച്ചല്ലോ, നമ്മളല്ലേ ശീലിപ്പിക്കുന്നത്.
അതെ അതെ,
അപ്പൊ കു- അവർക്ക് വേണ്ട പറഞ്ഞാൽ വേണ്ട. മൊബൈൽ, ചെറിയ കുട്ടികളൊക്കെ എത്ര മൊബൈൽ അഡിക്റ്റഡ് ആണല്ലേ.
കുഞ്ഞൂസിന് ആദ്യം നമ്മള് അവൻ ഭക്ഷണം ചില സമയത്തൊന്നും കഴിക്കില്ലായിരുന്നു കേട്ടോ.
അപ്പൊ ആ,
അങ്ങനെ പറഞ്ഞു പറഞ്ഞു അതെ, നമ്മളാണ് ശീലിപ്പിക്കുന്നത്.
അപ്പൊ നമ്മൾ മൊബൈൽ വെച്ച് കൊടുക്കുമായിരുന്നു അല്ലേ? അപ്പൊ നമ്മൾ ആക്ച്വലി നമ്മളാണ് ശീലിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ തന്നെ ഒക്കെ കൺട്രോൾ ചെയ്ത് ഇപ്പൊ മൊബൈൽ നോക്കില്ല അവന് കൂടുതൽ നിങ്ങൾ എന്ത് ഒന്നും വേണ്ട, ഏ, ഒന്നും വേണ്ട.
ഇപ്പൊ അവൻ എത്ര ഭക്ഷണം കഴിക്കാൻ ഒന്നും അവന് വേണ്ട. നമ്മൾ വെച്ചു കൊടുത്താലും നമ്മൾ ഇടയ്ക്ക് എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ നോക്കുമ്പോഴൊക്കെ പപ്പ കണ്ടുപോകും.
ആ കണ്ണു കണ്ണു പറഞ്ഞിട്ട് നമ്മളെയാണ് ഇപ്പൊ അവൻ കൺട്രോൾ ചെയ്യുന്നത്. ഒരു ലൈസ് ആരും ലൈസ് പറഞ്ഞാൽ അവ അടുത്ത് പോവില്ല.
അതെ
ചോക്ലേറ്റ് ആരെങ്കിലും കൊടുത്താൽ നമ്മളൊരു സ്കൂളിൽ ചേർക്കാൻ പോയിട്ടോ.
അതെ
ബാഡ് പീപ്പിൾ ചോക്ലേറ്റ് തന്നാൽ അടുത്ത് പോയില്ല.
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ബാഡ് പീപ്പിൾ ആണ് ചോക്ലേറ്റ് കൊടുക്കുകയാണെന്ന്.
ആ അതെ അതെ.
കാരണം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വിഷമല്ലേ മേടിച്ചു കൊടുക്കുന്നത്, അത് അതറിയാ ദോഷമാണെന്ന്. അപ്പൊ കൊടുക്കുമ്പോൾ അന്ന് സ്കൂളിൽ പോയപ്പോ ഒരു പ്രിൻസിപ്പള് കുഞ്ഞിന് ചോക്ലേറ്റ് കൊടുത്തു.
അന്ന് സ്കൂളിൽ പോയപ്പോ മോന് പ്രിൻസിപ്പള് ഇത് തന്നില്ലേ? പ്രിൻസിപ്പള് ആ ടീച്ചർ മോന് ചോക്ലേറ്റ് തന്നപ്പോ എന്താ മോൻ പറഞ്ഞത്?
ടീച്ചർ ഞെട്ടിപ്പോയി.
അതെ,
പ്രിൻസിപ്പൾ ശരി
എന്നിട്ട് നല്ല നോക്കി ആലോചിച്ച് ആലോചിച്ച്
മെല്ലെ മെല്ലെ നോക്കി. ആ എന്നിട്ട് ആലോചിച്ചു.
ആലോചിച്ചു.
ആ
ഉം.
എന്നിട്ട് അയാ എന്നിട്ട് അയാ ടീച്ചർ പോകുമ്പോ ഇത് വേണം
ആ വേണ്ട പറഞ്ഞു അല്ലേ?
വേണ്ട.
ആ
അത് അങ്ങനെ കൊടുക്കരുത് കേട്ടോ. നമ്മളിപ്പോ ഒരു വീട്ടിലേക്ക്
അവൻ
അപ്പൊ
പോകുമ്പോഴേക്കും
നോക്കിയിട്ട് ആലോചിച്ചു കേട്ടോ, എന്നിട്ടാണ്
അല്ല അപ്പൊ
കുട്ടികൾക്ക് ചോക്ലേറ്റ്
വേണ്ടാന്ന് പറഞ്ഞത്.
അപ്പൊ ടീച്ചർ
കൊണ്ടുപോകരുത്. എടാ പറയട്ടെന്ന് പറയാൻ തീർന്നിട്ടില്ല.
മോൻ ആ
കാറ് കാറ് പിന്നെ ബൂസ്റ്റ് വാങ്ങിക്കണ്ട വന്നില്ല.
ആ അതെ അതെ അതെ, ബൂസ്റ്റ് ഒക്കെ കഴി.
ബൂസ്റ്റ് കഴിക്കാറ് നമ്മൾ ആദ്യമൊക്കെ ബൂസ്റ്റ് കൊടുക്കുമായിരുന്നു കേട്ടോ. ബൂസ്റ്റ് ബൂസ്റ്റ് നല്ലതല്ല കേട്ടോ. അതിൽ ഫുൾ പഞ്ചസാര കണ്ടന്റ് ആണ്, അതിലൊരു പ്രോട്ടീൻ ഇല്ല, ഒരു കോഴിമുട്ടയുടെ പ്രോട്ടീൻ ഒക്കെ.
ഇന്നലെ ഒരു വീഡിയോ കണ്ടു.
അപ്പൊ വളരെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആവശ്യമുള്ളത് മാത്രം കൊടുക്കുക.
മുട്ടയും പഴമൊക്കെ കൊടുത്തോളൂ, നല്ലതാണ് മ- മക്കൾക്ക്.
അപ്പൊ നോക്കുക.
പക്ഷെ ഉം,
അപ്പൊ പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു നമ്മൾ കഴിക്കുന്നതൊക്കെ വിഷമാണെന്ന്, പച്ചക്കറിയും അത് അത് ശരിയായിരിക്കാം.
അത് ശരിയാണ്. പക്ഷെ എന്നാലും അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യരുത്.
പക്ഷെ നമുക്കത് പറ്റാത്തല്ല. നമ്മളിപ്പോ പച്ചക്കറി ആയാലും ആ അറിഞ്ഞോണ്ട് ചെയ്ത് പച്ചക്കറിയും ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിലും നമ്മളത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഒരുപാട് മഞ്ഞ വെള്ളത്തിൽ മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ടിട്ടും അങ്ങനെ ഒരുപാട് യൂസ് ചെയ്യുക.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റോളൊന്നും
അതുപോലെ തന്നെ ആപ്പിളിൻ്റെയൊക്കെ തൊലി ചെത്തിയിട്ട് യൂസ് ചെയ്യുക. ഒരു
ബിസ്റ്റിക് കഴിക്കാൻ പാടില്ല.
ആ ബിസ്റ്റിക് ഒന്നും നമ്മൾ കഴിക്കരുത് കേട്ടോ.
ബിസ്ക്കറ്റൊന്നും കഴിക്കില്ല, അതൊക്കെ ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പൊ ഒന്നും കഴിക്കില്ല. നമ്മൾ ഓൾസോ ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കിയിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഒരു അന്ന് കുറേ അമ്മമാര്
നമ്മൾ ബാഡ് ഫുഡ് കഴിക്കില്ല,
യെസ്,
കഴിക്കില്ല, ഗുഡ് ആണ്. അപ്പൊ
ഗുഡ് ഫുഡ്,
ഹെൽത്തി.
നമ്മൾ എങ്ങനെയാണോ ശീലിപ്പിക്കുന്നത് അതിനനുസരിച്ചാണ് കുഞ്ഞുങ്ങളല്ലേ.
ഹെൽത്തി ഫുഡ് കഴിക്കാം. ഹെൽത്തി
മൊബൈലൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, ഓടി വന്നിട്ട് മൊബൈൽ കുഞ്ഞ്.
അതെ
അപ്പൊ നമ്മളെ ശീലിപ്പിക്കുന്നതനുസരിച്ചാണ്
അതെ അതെ, കുഞ്ഞുങ്ങളുടെ
ഞാൻ ഹെൽത്തി ചോറ കഴിക്കുള്ളൂ.
ഹെൽത്തി ചോറാണ് കഴിക്കുക.
ഹെൽത്ത് മാത്രം.
അതെ അതെ,
ചോറൊക്കെ വളരെ കുറച്ച് അല്ലേ?
ആ നൈറ്റ് കുറച്ച്,
നമ്മളൊക്കെ ചോറ് വളരെ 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 പേരിന്
യെസ്. ആ നൈറ്റ് കുറച്ച്.
നൈറ്റ് കുറച്ച്,
ആ
യെസ്
സണ്ണ് ഫുള്ള്.
സണ്ണ് അത് ഉച്ചയ്ക്ക് കഴിക്കും അല്ലേ, മോർണിംഗ്.
യെസ്, കണ്ടോ? യെസ്.
ആ ഓക്കെ. അപ്പൊ എല്ലാവർക്കും ആ വിശേഷങ്ങൾ
അപ്പൊ അതൊക്കെയാണ്. അപ്പൊ നമ്മൾ മക്കൾക്ക് നല്ല നല്ല ഇത് പറഞ്ഞു കൊടുക്കുക നമ്മളായിട്ട്.
അവർ അടിപൊളി. ആ അല്ലാണ്ട് മക്കൾ കേടില്ല. മക്കൾ ഫുൾ ടൈം മൊബൈൽ നോക്കുന്നുണ്ടെങ്കിൽ, അവർ ടി വി കാണുന്നുണ്ടെങ്കിൽ, അവർ ജങ്ക് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ തെറ്റാണ്, അവരുടെ അല്ല.
ശരിയാ, അത് നമ്മള് അതെ അതെ
കാരണം ഞങ്ങൾ നമ്മുടെ കുഞ്ഞ് അങ്ങനെ കാണുകയായിരുന്നു, അത് ഞങ്ങളുടെ തെറ്റ് കാരണം അല്ലേ?
യെസ്.
നമ്മൾ ഷൂട്ടിങ്ങിന് അത് നമ്മള്
ആദ്യം നമ്മള് ഷൂട്ടിങ് ഷൂട്ടിങ് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു.
ഷൂട്ടിങ് ഷൂട്ടിങ്
കുഞ്ഞിന് മൊബൈൽ വെച്ച് കൊണ്ടുവരുന്നു,
ഇപ്പൊ പിന്നെ ഇല്ല.
പറഞ്ഞിട്ട് ആ അച്ചുക
ഒരു ദിവസം ഷൂട്ട് ചെയ്താൽ അടുത്ത ദിവസം അവന്റെ കൂടെ ആയിരിക്കും.
ഫുൾ കളിയായിരിക്കും. അപ്പൊ അവൻ ഓക്കെ, അവനെ പറഞ്ഞ് പഠിപ്പിച്ചാൽ അവൻ ഓക്കെ.
അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഷൂട്ട് ചെയ്താൽ വൈകിട്ട് നേരെ കാപ്പാട് പോകും, കോഴിക്കോട് പോയി അങ്ങനെ.
കുറച്ച് പുറത്തു കൊണ്ടും നമ്മൾ അവർ മതി മതി ഇനി മതി, ബോറടിക്കും ജനങ്ങൾക്ക്.
നമ്മൾക്ക്
അപ്പൊ ഓക്കെ, എന്തായാലും
ഉം.
കോഴിക്കോട് പോവില്ല നമ്മള്.
ഞാൻ കോഴിക്കോട് തീരെ ഇഷ്ടമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
വീഡിയോയിൽ നല്ല അടിപൊളി കണ്ടന്റ്സ് ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ വീടിനെ കുറിച്ചുള്ള അഭിപ്രായം പറയണം. അതേപോലെ തന്നെ പാലക്കാട് കാണാൻ പറ്റിയ എല്ലാവരെയും കാണാം കേട്ടോ.
അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ഓക്കെ, ബൈ.
ബൈ.